നമസ്കാരം. Gallery of Nature Human and Nature Welfare ഓർഗനൈസേഷൻ്റെ ഇരുപത്തിയെട്ടാം onasangamam കാഴ്ചകളുടെ ആറാമത്തെ എപ്പിസോഡായ ഈ വീഡിയോയിൽ സിനിമാ സീരിയൽ രംഗത്തെ നടൻ, രചയിതാവ്, സംവിധായകൻ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്ന രമേഷ് എം ജി ആറിൻ്റെ ആശംസാ പ്രസംഗവും സാംസ്കാരിക സമ്മേളനത്തിൻ്റെ സമാപനവുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തതായി നമ്മുടെ പരിപാടിയിൽ ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി മുഖ്യ അതിഥികളൊരാളായിട്ട് എത്തിയിട്ടുള്ള രമേശ് ഗോപാൽ. രമേശ് ഗോപാലിനെ കുറിച്ച് ചെറിയൊരു വിവരണമുണ്ട്, അത് സർഗം ജോയൽ പറയുന്നതാണ്.
Ramesh Gopalan G N R ഇരുപത്തിയാറ് വർഷമായി കലാമേഖലയിലെ നിറസ നിറസാന്നിധ്യം. നൃത്ത നാടകത്തിലൂടെ വേദികളിലേക്ക് കടന്നു വന്ന് മിമിക്രിയിലൂടെ വേദികളിലെ നിറസാന്നിധ്യമായി മാറിയ ഈ കലാകാരൻ ദൂരദർശനിലെ ജ്വാല എന്ന സീരിയലിൽ സീരിയലിലൂടെ മികച്ച ഒരു കഥാപാത്രം അവതരിപ്പിച്ചാണ് മിനി സ്ക്രീനിലേക്ക് കടന്നു വന്നത്. തുടർന്ന് പല ചാനലുകളിലും അവ അവതാരകനായി വ്യത്യസ്ത അഭിനയ മുഹൂർത്തങ്ങളിലൂടെ ടെലിവിഷനിലെ നിറസാന്നിധ്യമായി. വിജയകൃഷ്ണൻ സംവിധാനം ചെയ്ത ദളമർമരങ്ങൾ എന്ന സിനിമയിലൂടെ ബിഗ് സ്ക്രീനിലേക്ക് അഭിനയ രംഗത്തേക്ക് കടന്നു വന്നു. തുടർന്ന് പതിനെട്ടോളം സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ഇദ്ദേഹം അഭിനയത്തോടൊപ്പം തന്നെ സംവിധാന മേഖലകളിലേക്ക് ചുവടുറപ്പിച്ചു. പതിനാലോളം പരസ്യ ചിത്രങ്ങളും ഷോർട്ട് ഫിലിമുകളും ഡോക്യുമെന്ററികളും ആൽബങ്ങളും രചിച്ച് സംവിധാനം ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ കഥകളിലെ ഭാവഗായകൻ എന്ന ഇദ്ദേഹം രചന നിർവഹിച്ച് സംവിധാനം ചെയ്ത ഡോക്യുമെന്ററിക്ക് സത്യജിത് റോയ് ഇന്റർനാഷണൽ അവാർഡ് ലഭിക്കുകയും തുടർന്ന് ദക്ഷിണാമൂർത്തി അവാർഡ്, പ്രേം നസീർ അവാർഡ്, അങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ച ഇദ്ദേഹം ഈ അടുത്ത കാല കാലത്തായി സീ കേരളയിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന മാനത്തെ കൊട്ടാരം എന്ന സീരിയൽ സംസാരിക്കാൻ കഴിയാത്ത ബിനു എന്ന കഥാപാത്രം അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ പ്രശംസ പിടിച്ചുപറ്റി. ഇപ്പോൾ മഴവിൽ മനോരമയിലെ അർച്ചന ചേച്ചി എൽ എൽ ബി എന്ന സീരിയലിലെ അഡ്വക്കേറ്റ് രേഷ്മ നേമം എന്ന കഥാപാത്രം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇദ്ദേഹം ഇപ്പോൾ രചന സംവിധാനം നിർവഹിച്ച പുതിയ സിനിമയുടെ പണിപ്പുരയിലാണ്. തന്റെ പുതിയ സിനിമയിലൂടെ രമേശ് ഗോപാലൻ എന്ന പേര് മാറ്റി ജി എൻ ആർ എന്ന പുതിയ നാമധേയത്തിലാണ് തുടക്കം കുറിച്ചത്. അതുല്യ പ്രതിഭയ്ക്ക് ഗാലറി ഓഫ് നേച്ചറിന്റെ മഹത്തരമായ ഈ വേദിയിലേക്ക് ഹാർദവമായ സ്വാഗതം.
നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ മുന്നിലിരിക്കുന്ന അതിവിശിഷ്ട വ്യക്തികൾക്കും നമസ്കാരം. ജി എൻ ആർ അല്ല, എൻ ജി ആർ, അതാണ് പേര്.
Sorry, ഗാലറി ഓഫ് നേച്ചറിന്റെ വേദിയിലേക്ക് എൻ ജി ആറിനെ ഹാർദവമായി ഒരിക്കൽ കൂടെ സോറി പറഞ്ഞുകൊണ്ട് സ്വാഗതം ചെയ്യുക.
No problem, no problem. കാരണം ഇത് ആദ്യമായിട്ട് ഈ നൃത്തനാടകത്തിലൂടെ മിമിക്രിയിലൂടെയൊക്കെ വന്നപ്പോൾ വിനോദനൊക്കെ അറിയാം, വന്നപ്പോൾ രമേശ് ആലുവ എന്നായിരുന്നു. കാരണം എൻ്റെ അച്ഛൻ്റെ സ്വദേശം ആലുവക്കാരനാണ്. അപ്പോൾ എൻ്റെ അച്ഛനൊരു ആക്സിഡന്റിലാണ് മരിക്കുന്നത്. അപ്പോൾ അച്ഛൻ എപ്പോഴും എന്നോടൊപ്പം വേണം എന്ന് തോന്നി ഞാൻ തന്നെ ഇട്ട പേരാണ് രമേശ് ഗോപാൽ. അപ്പൊ യഥാർത്ഥ പേര് രമേശ്, രമേശ് എൻ ജി എന്നാണ് യഥാർത്ഥ പേര്. രണ്ടാമത് രമേശ് ഗോപാൽ എന്നായി. അപ്പോൾ ഞാനിപ്പോ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു സിനിമയുടെ പണിപ്പുരയിലാണ്. ഒരു horror comedy action thriller movie. അതിൻ്റെ കഥാ തിരക്കഥാ സംഭാഷണമൊക്കെ പൂർണ്ണമായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതിന് പ്രകാരം ഞാൻ എന്തുകൊണ്ട് എൻ്റെ പേരൊന്ന് ചേഞ്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അച്ഛനെ മാറ്റി നിർത്തിയൊന്ന്, ഒരിക്കലുമില്ല. അച്ഛൻ്റെ കൂടെ എൻ്റെ രമേശ് എൻ ജി, അതായത് എൻ്റെ പാസ്പോർട്ടിലൊക്കെ പേരൊക്കെ എന്ന് പറയുന്നത് നാരായണൻ നായർ രമേശ്, നാരായണൻ നായർ ഗോപാലകൃഷ്ണൻ രമേശ് എന്നാണ്. എൻ ജി ആർ, ആ ഒരു short name N G R എന്നുള്ളത് ഞാൻ എൻ്റെ ഈ സിനിമയിലൂടെ തന്നെയാണ് പബ്ലിസിറ്റി ചെയ്തത്. ആദ്യമായിട്ടാണ് ഈ ഒരു വേദിയിലാണ് എൻ്റെ എൻ ജി ആർ എന്നുള്ള പേര് ഈ പവിത്രമായ വേദിയിൽ ദാ കൃഷ്ണത്തിന്റെ, നമ്മുടെ ഭഗവാൻ കൃഷ്ണ ഭഗവാന്റെ തിരുമുമ്പിൽ നിന്ന് ഞാൻ പറയുന്നത് N G R, Narayanan Nair Gopalakrishnan Ramesh, N G R. അപ്പോ മഹത്തായ ഈ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, കാരണം ഇതിനു മുമ്പ് ഇവര് പല കാര്യങ്ങളും, അതായത് ചാരിറ്റിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ഒത്തിരി കലാകാരന്മാരെ അതായത് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നു. അതിന്റെ ഒരു ഉദാഹരണമാണ്. കാരണം ഇവര് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഇന്ന് എനിക്ക് നേരിൽ കാണാൻ സാധിച്ച ഒരു കാര്യമാണ് ഗിരീഷ് എന്നുള്ള ഒരു വ്യക്തിയെ ഈ ഒരു വേദിയിലൂടെ പരിചയപ്പെടുത്തിയത്. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു രചന, ഗിരീഷ് സാർ എന്ന് ഞാൻ വിളിക്കുന്നു, അദ്ദേഹത്തിന്റെ ആ ഒരു രചനയിൽ നമുക്ക് മനസ്സിലാവും മണ്ണിന്റെ മണമുള്ള പാട്ട് എന്താണ്, അഗസ്ത്യവനം, അഗസ്ത്യ അഗസ്ത്യന്റെ ആ ഒരു പർവ്വത നിരകൾ എന്താണ് എന്നുള്ളത് ആ ഒരു ഗാനത്തിലൂടെ തന്നെ ഓരോ ആ ഗാനം കാണുന്ന ഓരോരുത്തർക്കും അറിയാൻ സാധിക്കും. നല്ല ഒന്നുകൂടെ ഞാൻ മനസ്സ് തുറന്ന് അഭിനന്ദിച്ച് പറയുകയാണ്, ഗിരീഷ് സാർ, നല്ല മഹത്തായ അനശ്വരമായ വരികൾ, കൺഗ്രാറ്റുലേഷൻസ്. ഇനിയും ഉയരങ്ങളിലേക്ക് എത്തുവാൻ പ്രാർത്ഥിക്കുന്നു. അതുകൂടാതെ തന്നെ ഇതിന്റെ ഞാൻ ഇത് പ്ലേ ചെയ്തപ്പോൾ മുതൽ ഞാൻ മൊബൈലിൽ അതിന്റെ വീഡിയോ ആസ്വദിക്കും. കാരണം വീഡിയോ ചെയ്തത് സുമേഷ് ജി ആണ് എന്ന് എൻ്റെ ജ്യേഷ്ഠ പോലെ ഞാൻ കാണുന്ന വ്യക്തി സുമേഷ് ജി ആണെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ കൂടെ കണ്ടുപിടിക്കായിരുന്നു. ഫസ്റ്റ് ലൈക്ക് ഞാനാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, കാരണം കമന്റ് ഇടാൻ പറ്റുന്നില്ല. കമന്റ് ഞാൻ തന്നെ കമന്റ് ചെയ്യുകയാണ് ഫസ്റ്റ് കമന്റ്. പക്ഷെ ഫസ്റ്റ് ലൈക്ക് ഞാനാണ്. കാരണം ആ പുള്ളിയുടെ ആ ഒരു രചനയിലും ആ ഒരു മനോഹരമായ വിഷ്വലിലൂടെ നമുക്ക് മനസ്സിലാവും എന്താണ് നമ്മളൊരു പാടിക്കഴിഞ്ഞാൽ എഴുതി കഴിഞ്ഞാൽ നമുക്കത് മുന്നിലേക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാതുകൊണ്ട് കേൾക്കാം. കാതുകൊണ്ട് കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് ചിലപ്പോൾ വരികളിലൂടെ നമുക്ക് ചിലപ്പോൾ ചില ആളുകൾക്ക് അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ പുള്ളിയുടെ മനോഹരമായ ആ ഡി ഒ പി, ആ ക്യാമറ വർക്കിലൂടെ തന്നെ മനോഹരമായ അഗസ്ത്യ ആ ഒരു എന്താ പറയാ ആ മനോഹരമായ ഗ്രാമീണ ഭംഗി നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചു. അതിന് ശ്രീ സുമേഷ് ജിക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നേരുകയാണ്. പിന്നെ ഇതിനോട് ഇപ്പൊ ഇപ്പൊ നമ്മ വീട്ടിൽ പിള്ള അല്ലെങ്കിൽ നമ്മ വീട്ടിൽ പയ്യൻ എന്ന് പറയുന്നത് പോലെയാണ് സുമേഷ് സുജി കലാം എന്ന് പറയുന്നത്. കാരണം എൻ്റെ കാരണം എനിക്ക് തോന്നുന്നു സുമേഷിയെ പരിചയപ്പെടുന്നതിന് മുമ്പേ നമ്മൾ എൻ്റെ കൂടെ ആയിരുന്നു. സുജിയുടെ ഒരു ചേട്ടൻ ചേട്ടൻ പോലെ തന്നെയാണ് അവന്റെ എന്താ പറയാ, ഒരു സുപ്രഭാതത്തിൽ ഒരു സുപ്രഭാതത്തിലല്ല പാതിരാത്രി രണ്ട് മണിക്ക്, വെളുപ്പിന് ഒന്നര രണ്ട് മണിക്ക് സുമതി വളവിൽ കൂടി പോയി അവന്റെ ഭാര്യയെ സ്വന്തമാക്കിയ ഒരു വ്യക്തിത്വമാണ് സുജി കലാമത്തിൽ. ഇന്ന് അവരെ മനോഹരമായി എന്താ പറയാ അതിനൊക്കെ ചുക്കാൻ പിടിച്ച ഒരു വ്യക്തി. അതിന്റെ പിന്നിൽ ഒരു കഥ കൂടെ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, വേണ്ട എന്ന് പറയുന്നു, പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ തരമില്ല. അതായത് എൻ്റെ വീട്ടിലെ ഫംഗ്ഷൻ, എൻ്റെ മകന്റെ ജന്മനാള്, എൻ്റെ മകന്റെ ജന്മനാള് വളരെ ആഘോഷപൂർവമാണ് പത്ത് വയസ്സ് വരെ ഞാൻ ആഘോഷിച്ചത്. രാത്രി ഒരു പന്ത്രണ്ട് മണി, കാരണം എന്നോടൊപ്പം വർഷങ്ങളോളം എന്നോടൊപ്പം നിൽക്കുന്ന എൻ്റെ സ്വന്തം അനുജനാണ് വർഷങ്ങളോടൊപ്പം എന്നോട്. അപ്പൊ അവനെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഞാൻ ഏൽപ്പിക്കുന്നത്. സുജി അത് നോക്കിക്കോളൂ എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ഒന്നും അറിയില്ല, ഞാൻ ഇവിടെ തിരുന്നാൽ മാത്രം മതി. അതുപോലെ തന്നെ വന്നു സുമേഷിക്ക് ഇപ്പോ സുജി. കാരണം നമുക്ക് സുജിയെ കുറിച്ച് പറയാൻ പറ്റുന്നില്ല. എടാ പറഞ്ഞാൽ അവൻ ഇനി എന്ത് വേണമെങ്കിലും, അവൻ ഇനി മരത്തിന്റെ മുകളിൽ വല്ലതും കയറും, അല്ലെങ്കിൽ എത്ര ഉയരമുള്ള മതിലും ചാടി കിടക്കും, എന്ത് വേണമെങ്കിലും നമ്മളോടൊപ്പം നിൽക്കും. അതാണ് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പൊ അപ്പൊ ഞാൻ എല്ലാവരും ഞാൻ പറയും, ഇവനോട് പറഞ്ഞ വീട്ടിൽ ചെന്ന് ഉടനെ എന്നെ വിളിക്കണം. അപ്പൊ എന്റെ വീട് പേയാടാണ്, ഇവന്റെ വീട് എന്ന് പറയുന്നത് നമ്മുടെ കല്ലാമത്താണ്, കല്ലാമത്താണ് ഇവന്റെ വീടെന്ന് പറയുന്നത്. അപ്പോ കണ്ട സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ വേണ്ട, സുജിയെ സപ്പോർട്ട് ചെയ്യും. അപ്പോ പന്ത്രണ്ട് ഒരു പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്ക് ചേട്ടാ ഞാൻ പോയി നമ്മുടെ വീട്ടിലെത്തിയിട്ട് ഉടനെ എന്നെ വിളിക്കണേ. ചേട്ടാ ഞാൻ വിളിക്കാം, ഇത്ര ഞാൻ ഒരു അരമണിക്കൂർ ബൈക്കിലല്ല, ഞാൻ ബൈക്കിലൊക്കെ തന്നെയാണ്, പതുക്കെ പോയാൽ മതി എന്ന് പറഞ്ഞു. ഒന്നര മണിയായപ്പോഴത്തേക്ക് ഞാൻ ഇവന്റെ കോള് മാത്രം വരുന്നില്ല, കാരണം ബാക്കി എല്ലാ സുഹൃത്തുക്കളും വിളിക്കും. ഞാൻ ഇവനെ വിളിക്കുന്നു, ഇവൻ എടുക്കുന്നില്ല, out of range out of range എന്ന് പറയുന്നു. ഏകദേശം ഒരു ഒന്നര മണിയായപ്പോഴത്തേക്കും ഇവൻ ബൈക്കിലൂടെ പോകുന്ന എനിക്ക് ഫോൺ ചെയ്ത് പറയും, അണ്ണാ നിങ്ങളൊരു ഹെൽപ്പ് വേണം. ഞാൻ എന്താ, ഞാൻ അവളെ വിളിച്ചിറക്കി കൊണ്ടുവരാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞു നീ എവിടെ എത്തി? ഞാൻ സുമതി വളവ് കഴിഞ്ഞു. കാരണം ഒരു എഴുത്തുകാരൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് ആത്മാർത്ഥമായി പ്രയത്നിച്ചാൽ, ആത്മാർത്ഥമായി ആഗ്രഹിച്ചാൽ അത് നേടിത്തരാൻ പ്രപഞ്ചം നമ്മോടൊപ്പം ഉണ്ടാകും. അത് മറ്റാരുമല്ല, നമ്മുടെ ആൽക്കമിസ്റ്റ് എന്ന പുസ്തകത്തിലെ നമ്മുടെ പൗലോ കൊയിലോ എന്ന് പറഞ്ഞ മഹാനായ ആ ഒരു എഴുത്തുകാരൻ പറഞ്ഞൊരു വാക്കാണ്. അതുപോലെ തന്നെയാണ് എനിക്ക് സുമേഷിയുടെ കാര്യം ഓർമ്മ വരുന്നത്. കാരണം ഒത്തിരി നന്മ നിറഞ്ഞ പ്രവർത്തികൾ അദ്ദേഹം ചെയ്യുന്നു, ഒത്തിരി കലാകാരന്മാർക്ക് വേണ്ടി ജീവിക്കുന്നു, ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ മുന്നിട്ട് നിൽക്കുന്നു, ഒരു സംഘടനയുമായി മുന്നിട്ട് വരുന്നു. അതോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ കുറച്ച് നല്ല വ്യക്തിത്വങ്ങൾ, നമ്മുടെ ട്രഷറർ, നമ്മുടെ ഞാൻ പേര് വിട്ടുപോയി, ട്രഷറിന്റെ പേര് ഞാൻ വിട്ടുപോയി, നമ്മുടെ പ്രിയ ശ്യാം, പിന്നെ നമ്മുടെ സെക്രട്ടറി കോട്ടൂർ, നമ്മുടെ ബി ജയചന്ദ്രൻ ചേട്ടൻ, അങ്ങനെ ഒത്തിരി ആൾക്കാർ. ഇതിൽ എത്ര ഈ ഇവർക്ക് എത്ര അംഗങ്ങളുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നിരുന്നാലും ഇവർ ഇത്രയും പേര് ഒരേ മനസ്സോടെ പ്രവർത്തിക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നതാണ് ഇന്ന് നമ്മളിവിടെ കണ്ടത്.
അത് എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരു നല്ലൊരു ആശംസയും ഒരു എന്ത് പറയാ അഭിനന്ദനം അർഹിക്കുക അർഹിക്കുകയാണ്. കാരണം അദ്ദേഹത്തെ പോലെ ഒരാൾ മുന്നോട്ട് വന്നു, നമുക്കൊരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞ് കുറച്ച് ടീം, ഒരു ടീമിനെ ഉണ്ടാക്കുന്നു, ഒരു ടീം വർക്ക്, ഒരു ടീം വർക്ക്, ഒരു ടീം സജ്ജീകരിക്കുന്നു. ആ ടീം ഓരോ ഭാഗങ്ങളായി പ്രവർത്തിക്കുന്നു, ഒരുപാട് നന്മ പ്രവർത്തികൾ ചെയ്യുന്നു. അദ്ദേഹത്തിന് ഇപ്പം ഈ ഈ സമ്മാനം എന്താ ഓരോരുത്തരും പോയി ഒരു പിരിവ് വേണമെങ്കിൽ നടത്താം, അദ്ദേഹത്തിന് ഒരു പിരിവ് വേണമെങ്കിൽ നടത്താം. കാരണം ഇങ്ങനെ ഒരു ക്യാൻസർ രോഗി, കാരണം പുള്ളിയുടെ നിലപാടും പുള്ളിയുടെ ഒരു ബന്ധവും വെച്ചിട്ട് ഒത്തിരി ആൾക്കാർ ഈ അൻപത് രൂപ കൂപ്പൺ എടുക്കുന്നതിന് പകരം ആയിരം രൂപ, രണ്ടായിരം രൂപ, അയ്യായിരം രൂപ കൊടുക്കും. പക്ഷെ അതല്ല, ഒരു ഒരു പത്ത് രൂപ അല്ലെങ്കിൽ ഒരു അഞ്ച് രൂപ എടുക്കുന്നവനും അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവട്ടെ, ഭാഗ്യം, അതായത് നമ്മുടെ ലോട്ടറി പോലെ തന്നെയാണ്, ഭാഗ്യം ഉണ്ടെങ്കിൽ അതും കൂടെ ഉണ്ടാകട്ടെ എന്ന് കരുതി അദ്ദേഹം ഒരു പിരിവും നടത്താതെ കൂപ്പൺ കൂപ്പണിലൂടെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ടീമും ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചതിന്റെ ഫലമായി ഒരു ക്യാൻസർ രോഗിക്ക്, അവരുടെ അംഗത്തിന് തന്നെ ഒരു ക്യാൻസർ രോഗിക്ക് അതൊരു കുറെ പണം പണം ഒത്തിരി വേണം. കാരണം എൻ്റെ അമ്മൂമ്മയും അമ്മയുടെ അമ്മ എന്ന് പറയുന്നത് ക്യാൻസർ വന്നാണ്, ക്യാൻസർ രോഗിയായിരുന്നു. അപ്പം എനിക്കറിയാം ഇതും അതുപോലെ തന്നെ അദ്ദേഹം ഈ ഇവർ സഹായിക്കുന്ന വ്യക്തി, എനിക്ക് പേര് എനിക്കറിയില്ല, ക്ഷമിക്കണം, അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ടോ? വന്നിട്ടില്ല. അദ്ദേഹം എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് വരട്ടെ എന്ന് കൃഷ്ണ ഭഗവാന്റെ മുന്നിൽ നിന്ന് ജഗദീശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വളരെ ഉത്സാഹത്തോടെ അദ്ദേഹം തിരികെ വന്ന് ഈ ഒരു സംഘടനയുമായി ഇനിയും ഒത്തിരി ആൾക്കാർക്ക് സഹകരിക്കാൻ ഇവരോടൊപ്പം നിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ചെറിയ വാക്കുകൾ ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാ അംഗങ്ങൾക്കും എൻ്റെ മുന്നിലിരിക്കുന്നവർക്കും ഇവിടെ വന്ന് ക്ഷണിച്ച വിശിഷ്ട വ്യക്തികൾക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
സംഘടനയുടെ ഒരു എക്സിക്യൂട്ടീവ് അംഗത്തിനാണ് രോഗബാധിതൻ എന്നേ പറഞ്ഞുള്ളൂ. ആളിന്റെ പേര് വെളിപ്പെടുത്താൻ വെളിപ്പെടുത്തുന്നില്ല, അതാണ് കാര്യം. ചിലപ്പോൾ നാളെ എനിക്കാണെങ്കിൽ അത് വെളിപ്പെടുത്തണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എത്രയും വേഗം സുഖം പ്രാപിച്ച് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ടാമത്, ഞങ്ങൾ കൂടെ കാണും, അദ്ദേഹത്തോടൊപ്പം ഞങ്ങൾ കൂടെ ഉണ്ടാവും, നമ്മളെ ജീവിച്ചിരിക്കേ. രണ്ടാമത് സുജിയുടെ കാര്യം കൂടെ, ഞാനില്ലെങ്കിൽ പോലും ഈ ഒരു കാര്യത്തിന് വേണ്ടി അഹോരാത്രം രാവ് പകലുമില്ലാതെ എൻ്റെ കൂടെ സഹകരിച്ച് കൂടെ നിന്ന് എനിക്ക് എവിടെയും ധൈര്യമായി പറഞ്ഞ് വിടാൻ പറ്റുന്ന എക്സിക്യൂട്ടീവ് അംഗവും എൻ്റെ ക്യാമറമാൻ കൂടിയായ സുജിയെ നന്ദിയോടെ സ്മരിക്കുന്നു.
പേരുകൾ എടുത്തെടുത്ത് പറയുന്നില്ല. ആ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയ വിശിഷ്ട അതിഥികൾക്കും അതുപോലെ തന്നെ സമ്മാനം നേടിയവർക്കും ആ, നമ്മ- എൻ്റെ സുഹൃത്തുക്കൾക്കും നമ്മുടെ എൻ്റെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ ന- നല്ല കവിയരങ്ങും ആ, ഒരു കരോക്കെ ഗാനമേള എല്ലാം സംഘടിപ്പിച്ച എല്ലാവർക്കും എൻ്റെ സ- ആ, ഉം, മൊത്തത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.